ഇതേപോലെ വന്നിട്ട് എമർജൻസി ഓപ്പറേഷൻ കഴിഞ്ഞതാണ് ലിസിയിൽ. അപ്പോൾ അത് വീണ്ടും വരാൻ ചാൻസ് ഉണ്ട് കേട്ടാന്ന് പറഞ്ഞായിരുന്നു.
ശരിക്കും അന്ന് സർജറി ചെയ്തു.
ആ ഒരു 6 ലക്ഷം രൂപയോളം മേടിച്ചു. ഷുഗറിൻ്റെ മരുന്നും പ്രോസസ്സിൻ്റെ മരുന്നും മരണം വരെ കഴിച്ചോളൂട്ടാന്ന് പറഞ്ഞാൽ വിട്ടത്. അതിന് ശേഷം ഞാൻ ഗുളിക കഴിച്ചിട്ടില്ല ഒന്നിൻ്റെ. ഇവിടെയൊക്കെ വലിയ വലിയ വ്രണങ്ങളായിരുന്നു. ഞാനിവിടെ വന്നത് കിഡ്നിയുടെ വേദന, പഴുപ്പുള്ള വേദന കൊണ്ടിട്ടാണ്. ഉറങ്ങാൻ പറ്റാണ്ടിരിക്കണായിരുന്നു എന്നെ ഡോക്ടർ. ഇടത്തെ കാലിൻ്റെ മുട്ടിന് താഴേക്ക് കംപ്ലീറ്റ് നീര് വന്നു. വലത്തെ കാലിലും കുറച്ച് വന്ന് ഇടത്തെ കയ്യിൽ 2 വിരൽ അതും പഴുത്ത് അതിൽ കൂടെയൊക്കെ പഴുപ്പ് പോയി വലിയ വ്രണങ്ങളായിരുന്നു. അതിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കണത് ഇവിടെയൊക്കെ വലിയ വലിയ വ്രണങ്ങളായിരുന്നു. അതെല്ലാം പൂർണ്ണമായിട്ട് മാറി. അപ്പോൾ ഇന്നിപ്പോൾ പോവുകയാണ്. വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല, എല്ലാം ക്ലിയറായി.
അല്ല, ഫെഡറിക് അല്ലേ?
അതെ, ഫ്രെഡക്സ്.
ഫെഡറിക്സ് പേര് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പേരാ, വായിൽ കൊള്ളാത്ത പേരാ. എത്ര വയസ്സ്?
എനിക്ക് 70 കഴിഞ്ഞു.
70 വയസ്സ് കഴിഞ്ഞു. കിഡ്നിക്ക് എന്താണെന്ന് പറഞ്ഞേ?
കിഡ്നി പഴുപ്പ്. ഇതിന് മുമ്പ് ഒരു 3-4-5 വർഷം മുമ്പ് ഇതേപോലെ വന്നിട്ട് എമർജൻസി ഓപ്പറേഷൻ കഴിഞ്ഞതാണ് ലിസിയിൽ.
ആ ആ ഓക്കെ.
അപ്പോൾ അത് വീണ്ടും വരാൻ ചാൻസ് ഉണ്ട് കേട്ടാന്ന് പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ ആ വേദന പഴയ പോലെ വന്നാൽ എനിക്ക് ബനിയൻ പോലും ഇടാൻ പറ്റില്ല, മുട്ടിൽ വേദന എടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞ് ഇവിടെ വന്നാൽ മതി എന്ന്.
ശരിക്കും അന്ന് സർജറി ചെയ്തു. ഇന്ന്
ആ ഒരു 6 ലക്ഷം രൂപയോളം മേടിച്ചിട്ട്.
ഓക്കെ. അപ്പോൾ
എന്നിട്ട് ഈ ഷുഗറിൻ്റെ മരുന്നും പ്രോസസ്സിൻ്റെ മരുന്നും ഒന്നും ഒരിക്കലും മരണം വരെ കഴിച്ചോളൂട്ടാന്ന് പറഞ്ഞാൽ വിട്ടത്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഗുളിക കഴിച്ചിട്ടില്ല ഒന്നിൻ്റെ, ഇല്ല, ഇപ്പോഴും കഴിക്കുന്നില്ല.
ഒന്നിൻ്റെ ഗുളിക കഴിച്ചില്ല. അപ്പോൾ കിഡ്നിയുടെ പ്രശ്നം മാറിയത് സത്യത്തിൽ നിങ്ങളുടെ കാല് പൊട്ടി 11 ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ കാലെല്ലാം പൊട്ടി വ്രണമായി.
ആ എണീറ്റ് നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനായിരുന്നു.
അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും യൂസ് ചെയ്തു?
ഒരു സാധനം ചെയ്തില്ല,
ഇതൊന്നും യൂസ് ചെയ്യാതെ ഈ കണ്ട മുറിവെല്ലാം ഉണങ്ങി.
ഉണങ്ങി, ഒന്നും ചെയ്തില്ല ഞാൻ
ഓക്കെ. ഈ 2 മാസത്തിനുള്ളിൽ ഇത്രയും വലിയ മുറിവും വന്ന് ഉണങ്ങി, ഒറ്റ മാസം കൊണ്ട് ഉണങ്ങി.
ഒറ്റ മാസം കൊണ്ട്. ആ അതെ, ഈ ഞാനിപ്പോൾ പറഞ്ഞില്ലേ 11-ന്റെ 2 ഇതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും 22.
ഒരു 11 കഴിഞ്ഞിട്ടുള്ള അടുത്ത 11-ന്റെ ഗ്യാപ്പിൽ, ഒരു 15 ദിവസം കഴിഞ്ഞ് ഒരു മാസത്തെ ഗ്യാപ്പിലാണ് ഈ പറഞ്ഞ പരിപാടിയൊക്കെ നടന്നത്.
അത് പിറ്റേ ഹീലിങ്ങിൽ എനിക്കിവിടെ ഭയങ്കര ഇതൊക്കെ ഇരുന്ന് നടത്തിരുന്ന ചിലരൊക്കെ പറഞ്ഞു. അതിൻ്റെ പിറ്റേന്നാണ് കാല് പതിയെ ഇങ്ങനെ നീര് വന്ന് വീർത്ത് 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 ചെറുതായിട്ട് അങ്ങോട്ട് പൊട്ടി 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 വലിയ പ്രശ്നമായി.
എന്നുള്ള കിഡ്നിയിലെ വിഷയങ്ങൾ കാലിലൂടെ പൊട്ടി ചൊറിഞ്ഞ് മാന്തിപ്പോയെന്ന് പണ്ട് കാരണന്മാർ പറയും. കുറച്ച് മാന്തി ചൊറിഞ്ഞു പോയാൽ വലിയ വലിയ രോഗങ്ങൾ, പ്രത്യേകിച്ച് കിഡ്നി സംബന്ധമായ ക്യാൻസർ സംബന്ധമായ രോഗങ്ങൾ മാറാൻ നല്ല ഗുരുക്കന്മാർ പറയാ ഒന്ന് ചൊറിഞ്ഞു പോയാൽ മതി എന്നാ. ചൊറിച്ചിലിനെ സഡേറ്റ് ചെയ്താൽ കിഡ്നിക്ക് എഫക്റ്റ് ചെയ്യുന്ന നല്ല ഗുരുക്കന്മാർ പറയാം. അപ്പോൾ അതിന് നല്ലൊരു ഉദാഹരണമാണ് ഫ്രെഡി അല്ലേ പേര്?
ആ ഫ്രെഡക്സ്.
ഫ്രെഡക്സ്.
അതായത് നമുക്ക് ചൊറിച്ചിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ തല മുതൽ പാദം വരെയും ചൊറിയും. തല മാന്തുമ്പോൾ തോന്നും കാലാണ് മാന്തേണ്ടത്.
അങ്ങനെ ആ ചൊറിച്ചിൽ വന്ന് കാലിലേക്ക് ചൊറിച്ചിൽ കൂടി അത് പൊട്ടി പുറത്ത് പൊട്ടി ഒലിച്ചു പോയപ്പോൾ വ്രണായി ഒലിച്ചു പോയതിന് ശേഷം അതിപ്പോൾ ക്ലീൻ ആവുകയും ഒരു മരുന്നും പുരട്ടാതെ അത്രയും വലിയ മുറിവുകളെല്ലാം വന്നിട്ട് ഒരു മരുന്നും പുരട്ടാതെ നമ്മളെ ട്രീറ്റ്മെൻറ്റിൽ മാത്രം സൂചിയോ മരുന്നോ ഒന്നുമില്ലാത്ത ഈ NYL Meridian ഹീലിംഗിലൂടെ ആളുടെ കാല് പൂർണ്ണമായും പൊറുക്കുകയും അതിനൊപ്പം ശരീരത്തിന് എന്ത് ഗുണം കിട്ടി?
വ്രണമായി. മൊത്തത്തിൽ നല്ല സുഖമുണ്ട്, നല്ല എനർജിയാണ്.
മരുന്ന് കുടിക്കണമില്ല, മരുന്ന് കുടിക്കുമ്പോൾ ഉള്ളതിനും
മരുന്നൊന്നും കഴിക്കുന്നില്ല. ഇപ്പോൾ അതായത് ഞാൻ മരുന്ന് കുടിച്ചിട്ട് കുറേ കാലമായി. ആ ചികിത്സ കഴിഞ്ഞതിന് ശേഷം മരുന്നോട് തന്നെ ഇരുന്നില്ല. ഇപ്പോൾ ഒന്നും കഴിക്കുന്നുമില്ല, എല്ലാം നല്ല ഭേദമായിട്ടിരിക്കട്ടെ സാറേ.
ഉഷാറായി. ഇപ്പോൾ 70 വയസ്സ് എന്നുള്ളത് ഇപ്പോൾ ഒരു 50-ലേക്ക് മാറിയതാണ്.
അതൊക്കെ പ്രശ്നമാവും.
<laughs>